Hello dears, plus വണ്ണിലെത്തി biology chapters ഒക്കെ പഠിക്കാൻ തുടങ്ങി നിങ്ങൾ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയായിരിക്കും. Animal kingdom, plant kingdom, biological classification, ഈ ചാപ്റ്റേഴ്സിലൊക്കെ മെമ്മറി ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. കോൺസെപ്റ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് അല്ല നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിൽ വരുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ animal kingdom എന്ന ചാപ്റ്ററിൽ വരുന്ന 10-50ഓളം എക്സാമ്പിൾസ് കുറച്ച് സൂപ്പർ കോഡ്സ് ഉപയോഗിച്ച് ഈസി ട്രിക്സ് ഉപയോഗിച്ച് പഠിക്കാൻ പോവുകയാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അനിമൽ കിങ്ഡത്തിൽ നമുക്ക് ടോട്ടലി 11 ഫൈലമാണ് പഠിക്കാനുള്ളത്. ഈ ഫൈലത്തിലായിട്ട് ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട് അല്ലേ. ഫസ്റ്റ് ഫൈലം, ഫൈലം പോറിഫെറ വെച്ച് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഫൈലം പോറിഫെറയിൽ നമുക്ക് ടോട്ടലി 3 എക്സാമ്പിൾസ് ആണ് പഠിക്കാനുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് Sycon, Scypha, Spongilla, fresh water sponge and Euspongia, bath sponge. Okay, അപ്പൊ പോറിഫെറയുടെ ഫസ്റ്റ് 4 ലെറ്റേഴ്സ് നമ്മൾ കൺസിഡർ ചെയ്യുക. പോറിഫെറയുടെ ഫസ്റ്റ് 4 ലെറ്റേഴ്സ്. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മൾ പൊരിവെയിലത്ത് എന്ന് ആലോചിക്കുക. അപ്പൊ പൊരിവെയിലത്ത് സൈക്കോ ആയിട്ടുള്ള ഒരാള് കുളിക്കാൻ വേണ്ടിയിട്ട് സ്പോഞ്ച് എടുത്തു. പക്ഷെ എന്താണ്, അവിടെ ഫ്രഷ് ആയിട്ടുള്ള സ്പോഞ്ച് ഉണ്ടായിരുന്നില്ല. സോ അദ്ദേഹം എന്തു ചെയ്തു, ബാത്ത് ചെയ്യാൻ വേണ്ടി യൂറോപ്പിലേക്ക് പോയി. ഇത് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. പൊരിവെയിലത്ത് സൈക്കോ ആയിട്ടുള്ള ഒരാള് ഫ്രഷ് ആയിട്ടുള്ള സ്പോഞ്ച് ഇല്ലാത്തത് കൊണ്ട് യൂറോപ്പിലേക്ക് ബാത്ത് ചെയ്യാൻ പോയി. ഓക്കെ, അപ്പൊ സൈക്കൺ എന്ന് പറയുന്നത് ആ ലെറ്റേഴ്സ് ഒന്ന് ഷഫിൾ ചെയ്ത് സ്കൈഫ എന്ന് നമുക്ക് ഈസി ആയിട്ട് ആലോചിക്കാം. സോ സൈക്കണിന്റെ കോമൺ നെയിം സ്കൈഫയാണ്. സ്പോഞ്ച് ഇല്ല, ഫ്രഷ് ആയിട്ടുള്ള സ്പോഞ്ച് ഇല്ല. യൂസ്പോഞ്ചിയ ബാത്ത് സ്പോഞ്ച്, യൂറോപ്പിലേക്ക് ബാത്ത് ചെയ്യാൻ വേണ്ടി പോയി. ഓക്കെ, സോ ഈസി ആയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. So next phylum, phylum Coelenterata. Coelenterata Cnidaria എന്ന പേരിലും കൂടെ അറിയപ്പെടുന്നുണ്ട്. ഈ ഫൈലത്തിൽ ടോട്ടലി നമുക്ക് 5 എക്സാമ്പിൾസ് ആണ് പഠിക്കാനുള്ളത്. ഓരോ എക്സാമ്പിൾസിന്റെയും കോമൺ നെയിം നോക്കാം. First one Physalia. ഫൈസാലിയയുടെ common name Portuguese man of war ആണ്. അഡാംഷ്യയുടെ കോമൺ നെയിം സി അനിമോൺ ആണ്. പെനേറ്റുലയുടെ കോമൺ നെയിം സി പെൻ ആണ്. ഗോർഗോണിയയുടെ കോമൺ നെയിം സി ഫാൻ ആണ്. മിയാൻഡ്രീനയുടെ കോമൺ നെയിം ബ്രെയിൻ കോറൽ ആണ്. ഓക്കെ, അപ്പൊ പോർച്ചുഗീസുകാരനായിട്ടുള്ള ഫൈസൽ എന്നാണ് നമ്മൾ ഫസ്റ്റ് എക്സാമ്പിളിൽ ഓർത്തിരിക്കേണ്ടത്. ഓക്കെ, അഡാംഷ്യ സീം അനിമോൻ ആണ്. അപ്പൊ ആദം എന്ന് പറയുന്ന ഒരു മോൻ. ഓക്കെ, അഡാംഷ്യയുടെ ആദമും അതുപോലെ അനിമോന്റെ മോനും കൂടെ കൺസിഡർ ചെയ്യുക. പെനേറ്റുല സി പെൻ, രണ്ടിടത്തും പെൻ പെൻ ഉണ്ട്, ഈസിയാണ് ഓർത്തിരിക്കാൻ. ഗോർഗോണിയ സി ഫാൻ. ഓക്കെ, അപ്പൊ ഗോർജിയസ് ആയിട്ടുള്ള ഫാൻ എന്ന് വേണം ആലോചിക്കാൻ. മീ ആൻഡ്രീന ബ്രെയിൻ കോറൽ. അപ്പൊ മീ ആൻഡ്രീന എന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പ്ലിറ്റ് ചെയ്യാം. അപ്പം മീ ആൻഡ് റീന, ഞാനും റീനയും എന്നൊന്ന് സ്പ്ലിറ്റ് ചെയ്താൽ മതി. അപ്പൊ സംഭവം ഇത്രയേ ഉള്ളൂ. പോർച്ചുഗീസുകാരനായിട്ടുള്ള ഫൈസല്, ഈ ഫൈസലിന്റെ മോന്റെ പേരായിരുന്നു ആദം എന്ന് പറയുന്നത്. അപ്പൊ ആദം എന്ന് പറയുന്ന മോൻ ഗോർജിയസ് ആയിട്ടുള്ള ഫാനിന്റെ മുകളിൽ പെന്ന് വെച്ചിട്ട് സീൽ ചെയ്തു. നമ്മൾ സാധാരണ സീൽ ചെയ്യാറുണ്ടല്ലോ, പക്ഷെ ഈ മോൻ എന്താ ചെയ്തത്, പെന്ന് വെച്ചിട്ടാണ് സീൽ ചെയ്തത്. കാരണം മീ ആൻഡ് റീന, അവനും അവന്റെ ഫ്രണ്ട് റീനയ്ക്കും എന്തുണ്ടായിരുന്നില്ല, ബ്രെയിൻ ഉണ്ടായിരുന്നില്ല, ബുദ്ധി ഉണ്ടായിരുന്നില്ല. സോ കണക്ട് ചെയ്ത് ഒന്നും കൂടെ നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്യാം. സീലൻട്രേറ്റ പോർച്ചുഗീസുകാരനായിട്ടുള്ള ഫൈസലിന്റെ മോന്റെ പേര് ആദം എന്നാണ്. സോ ഈ മോൻ എന്ത് ചെയ്തു, ഗോർജിയസ് ആയിട്ടുള്ള ഫാനിന്റെ മുകളിൽ പെന്ന് വെച്ചിട്ട് സീൽ ചെയ്തു. കാരണം മീ ആൻഡ് റീന ബ്രെയിൻ ഉണ്ടായിരുന്നില്ല. Okay, so next phylum, phylum ടീനോഫോറയാണ്. Okay, അപ്പൊ ടീനോഫോറ എന്ന ഫൈലം നമുക്കൊന്ന് ഈ ടീനോ എന്ന ടേം മാത്രം ഒന്ന് എടുക്കാം. അപ്പൊ ഈ ടീനോ എന്ന് പറയുമ്പം 10 അല്ലേ, 10th standard ഒന്ന് കൺസിഡർ ചെയ്യുക. സോ 10th സ്റ്റാൻഡേർഡിൽ നമുക്ക് ഫുൾ A+ ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്ലാൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ ടീനോ പ്ലാനയുടെ പ്ലാൻ ഒന്ന് കൺസിഡർ ചെയ്യുക. പക്ഷെ ഇതൊരു ടീനേജ് ആയതുകൊണ്ട് ടീനോഫോറ അല്ലേ, അപ്പൊ ടീനോഫോറ 10th സ്റ്റാൻഡേർഡും ആണ് ടീനേജും ആണ്. ടീനേജ് ആയതുകൊണ്ട് ഈ പ്ലാൻസ് ഒക്കെ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ഒരുപാട് ടെൻഡൻസി ഉണ്ടാവും. ഓക്കെ, അപ്പൊ പ്ലൂറോ ബ്രാക്കിയുടെ ബ്രാക്കിയ എന്നത് ബ്രേക്ക് ചെയ്യാൻ എന്നൊന്ന് ആലോചിച്ചാൽ മതി. So phylum Ctenophora, Ctenoplana and Pleurobrachia. 10th standard plants ഉണ്ടായിരുന്നു, പ്ലാൻ ബ്രേക്ക് ആയി പോയി. Pleurobrachia and Ctenoplana. Okay, so നമുക്ക് നെക്സ്റ്റ് ഫൈലം നോക്കാം. അടുത്ത ഫൈലം ഫൈലം പ്ലാറ്റി ഹെൽമിന്തസ് ആണ്. അപ്പൊ പ്ലാറ്റി ഹെൽമിന്തസിന്റെ ആ ഫസ്റ്റ് പ്ലാറ്റ് എന്ന് പറയുന്ന ടേം നമ്മളൊന്ന് എടുക്കുക. അതൊരു ഫ്ലാറ്റ് എന്ന ടേം ആയിട്ട് കൺസിഡർ ചെയ്യുക. ഫ്ലാറ്റ് അല്ലേ? യെസ്. അപ്പൊ ഈ ഫ്ലാറ്റിൽ നമ്മുടെ ടീനയും ഫാസിലും താമസിക്കുകയായിരുന്നു. ആരൊക്കെയായിരുന്നു? ടീന ആൻഡ് ഫാസിൽ. ടീനയും ഫാസിലും ഈ ഫ്ലാറ്റിൽ താമസിക്കുകയായിരുന്നു. അപ്പം നമ്മുടെ ഫാസിലിന് ലിവറിനൊരു ഡിസീസ് വന്നു, ലിവറിനൊരു അസുഖം വന്നു. അപ്പൊ ടീന എന്ത് ചെയ്തു? ടീന ഫാസിലിനെ തേച്ചു, ഒരു തേപ്പ് വെച്ച് കൊടുത്തു. സോ ടീനിയ ടേപ്പ് വേം. അപ്പൊ ഈസി ആയിട്ട് ഇത് ഓർത്തിരിക്കാം എന്ന് വിചാരിക്കുന്നു. Platyhelminthes, Taenia, tape worm, Fasciola, liver fluke. Okay, yes. അപ്പൊ അടുത്ത കോഡിലേക്ക് പോകാം. നെക്സ്റ്റ് ഫൈലം എന്ന് പറയുന്നത് ഫൈലം ആഷ് ഹെൽമിന്തസ് ആണ്. അപ്പൊ ആഷ് ഹെൽമിന്തസിന്റെ ആ ഒരു സ്പെല്ലിംഗ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് 3 ലെറ്റേഴ്സ് ASC ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ ഇതിന്റെ എക്സാമ്പിൾസ് നോക്കാം. അസ്കാരിസ്, വ്യൂച്ചറേറിയ ആൻഡ് ആൻസൈലോസ്റ്റോമയാണ്. അപ്പം ഈ സെയിം 3 ലെറ്റേഴ്സ് തന്നെയാണ് ഫസ്റ്റ് എക്സാമ്പിൾ ആയിട്ടുള്ള ആസ്കാരിസിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം ആഷി ഹെൽമിന്തസിലാണ് അസ്കാരിസ് വരുന്നത് എന്ന് മാത്രം നിങ്ങൾ ആലോചിക്കുക. അതിനുവേണ്ടി ആ ഒരു സ്പെല്ലിംഗ് ഒന്ന് കണക്ട് ചെയ്താൽ മതി. അപ്പൊ ഈ അസ്കാരിസിൽ നമുക്ക് CAR car എന്ന് പറയുന്ന ടേം കണ്ടുപിടിക്കാൻ പറ്റും. കാറിന്റെ ടയറിന്റെ ഷേപ്പ് എന്താ? നോർമലി കാറിന്റെ ടയറിന്റെ ഷേപ്പ് റൗണ്ട് ആണ് അല്ലേ? അപ്പം അസ്കാരിസ് റൗണ്ട് വേം. ഓക്കെ, അപ്പൊ ഈ കാറിലെ ആൻസി ഒരു ഹുക്കും പിടിച്ച് ഇരിപ്പുണ്ടായിരുന്നു. ആൻഡ് ആൻസി ആ ഹുക്കും പിടിച്ച് എന്ത് ചെയ്യായിരുന്നു? ഒരു ഫിലിം വാച്ച് ചെയ്യായിരുന്നു. Okay, Wuchereria watch, filarial worm, film എന്ന് ഒന്ന് ആലോചിക്കുക. So Aschelminthes, Ascaris, round worm, watch ചെയ്യായിരുന്നു, film and Ancy hook worm. Okay, Ancylostoma hook worm. Okay, so clear ആയി എന്ന് വിചാരിക്കുന്നു. അടുത്ത ഫൈലം ഫൈലം അനലിഡ ആണ്. അനലിഡയ്ക്ക് ടോട്ടലി 3 എക്സാമ്പിൾസ് ആണുള്ളത്. Nereis, Pheretima, earthworm, Hirudinaria, blood sucking leech ആണ്. അപ്പം അണലി എന്ന് പറയുന്ന പാമ്പിനെ നോർമലി നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു, നമ്മുടെ വൈപ്പർ ഇല്ലേ? ഓക്കെ, അപ്പൊ ഈ അണലി കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, അണലി എന്നല്ല ഏതൊരു ജീവിയും കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നീറലായിരിക്കും അല്ലേ, നീറ്റലായിരിക്കും. ഓക്കെ, സോ അണലിഡ, അണലി കടിച്ചപ്പം നല്ല നീറലായിരുന്നു. ആൻഡ് ഈ കടിച്ച സമയം എന്ന് പറയുന്നത് ഇരുട്ടുള്ള സമയമായിരുന്നു. ഓക്കെ, ഹിറുഡിനേറിയ ഇരുട്ടുള്ള സമയമായിരുന്നു. ആൻഡ് അതുകൊണ്ട് തന്നെ ഈ അണലി കടിച്ചെടുത്ത് ബ്ലഡ് വന്നത് നമ്മൾ കണ്ടില്ല. പക്ഷെ ആ കണ്ട സമയത്ത് ആകെ നമ്മൾ മണ്ണിലായിരുന്നു നിൽക്കുന്നത്. അപ്പൊ ആ മണ്ണ് എന്നുള്ളത് നമുക്കൊന്ന് അർത്ഥായിട്ട് എടുക്കാം. മണ്ണെടുത്തിട്ട് ആ ഒരു നീറുന്ന സ്ഥലത്തേക്ക് പെരട്ടി എന്ന് വിചാരിക്കാം. കുറച്ച് കോമഡിയാണ്, എന്നാലും നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇതൊന്ന് യൂസ് ചെയ്യാം. അപ്പൊ അണലി കടിച്ചു, അണലി കടിച്ചപ്പോൾ ഭയങ്കര നീറലായിരുന്നു. ഇരുട്ടായതുകൊണ്ട് ബ്ലഡ് വന്നത് ക്ലിയർ ആയിട്ട് കണ്ടില്ല. പക്ഷേ മണ്ണിലായിരുന്നു ആ സമയത്ത് നിൽക്കുന്നത്. ആ എർത്തെടുത്ത് അതിന്റെ മുകളിൽ നിന്ന് പെരട്ടി. Okay, so Nereis, Pheretima, earthworm, Hirudinaria, blood sucking leech. Okay, so അടുത്ത ഫൈലം ആർത്രോപോഡയാണ്. സോ ആർത്രോപോഡയ്ക്ക് ടോട്ടലി നമുക്ക് ഇക്കണോമിക്കലി ഇമ്പോർട്ടൻറ്റ് ഇൻസെക്ട്സിനെ ഡിസ്കസ് ചെയ്യാനുണ്ട്, വെക്ടേഴ്സിനെ ഡിസ്കസ് ചെയ്യാനുണ്ട്, ഗ്രിഗോറിയസ് പെസ്റ്റിനെ ഡിസ്കസ് ചെയ്യാനുണ്ട്, ആൻഡ് ലിവിങ് ഫോസിൽസിനെ ഡിസ്കസ് ചെയ്യാനുണ്ട്. അപ്പൊ എക്കണോമിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻസെക്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് അത് വെച്ചിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാണല്ലേ ഉദ്ദേശിക്കുന്നത്. സോ ആർത്തിയുള്ള ഒരാൾ എന്ന് വിചാരിക്കുക, ആർത്രോപോഡയാണല്ലോ. സോ എല്ലാത്തിനോടും ഭയങ്കര ആർത്തിയാണ്. അയാൾക്ക് ഫുഡ് ഐറ്റം ആയിട്ട് ഏറ്റവും ആർത്തിയുള്ളത് നമ്മുടെ എപ്പിഫിസ് ആണ്. അപ്പൊ ഈ എപ്പിഫിസിന് ഹണിയുടെ ടേസ്റ്റ് ആണ് എന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. ആൻഡ് ബോംബിക്സ് മീൻസ് ബോംബെ സിൽക്ക് വളരെ ഫേമസ് ആണല്ലോ. ബോംബെ സിൽക്ക് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആയിട്ട് സിൽക്ക് എത്രമാത്രം ഫേമസ് ആണെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ബോംബിക്സ് എന്ന് പറയുന്നത് സിൽക്ക് വേം ആയതുകൊണ്ട് ബോംബെ സിൽക്ക് എന്ന് നമുക്ക് ആലോചിക്കാം. ഇയാൾക്ക് ഈ ബോംബെ സിൽക്കിനോടും ഭയങ്കര ആർത്തിയാണ്. ആൻഡ് ലാക്സിഫർ ലാക്ക് ഇൻസെക്ട്, ലാക്കില്ലേ ലക്ഷങ്ങൾ, പൈസ. ഓക്കെ, സോ ഇദ്ദേഹത്തിന് ആർത്തിയുള്ളത് ഫുഡായിട്ട് എപ്പിഫിസ്, അതായത് ഹണീബി, പിന്നെ അടുത്തത് Bombyx silk, Bombay silk, and next one Laccifer lac insect. Okay, പൈസ എന്നത് വെച്ചൊന്ന് ഓർത്താൽ മതി. ഓക്കെ, വെക്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഡിസീസസ് സ്പ്രെഡ് ചെയ്യുന്ന, ഡിസീസ് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ആളുകളാണ്. സ്പ്രെഡ് അല്ല, ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് നമുക്കറിയാം. സോ മെയിൻലി ഇതിൽ മോസ്കിറ്റോ ഗ്രൂപ്പ്സ് വരും. അപ്പൊ ഇതൊന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് 3 കൈൻഡ്സ് ഓഫ് മോസ്കിറ്റോസ് ആണ് നമുക്ക് ഇതിൽ പഠിക്കാനുള്ളത് ഈ ആർത്രോപോഡയിൽ. Anopheles, Culex and Aedes. Okay, അപ്പൊ ക്യൂ നിൽക്കുകയായിരുന്നു. ക്യൂ നിൽക്കുമ്പം ഒരാന വന്നിട്ട് ആ ക്യൂനെ ഫുള്ളായിട്ട് ഇടിച്ചു എന്നൊന്ന് ആലോചിച്ചാൽ മതി. ആ ഇടിച്ച സമയത്ത് വേണേൽ മോസ്കിറ്റോ വന്ന് ഈ ആനനെ കുത്തി എന്നും കൂടെ നിങ്ങൾ ആലോചിച്ചു. ഇത് മോസ്കിറ്റോസ് ആണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. So Anopheles, Culex and Aedes. Okay, ഇനി നമുക്ക് ഗ്രിഗോറിയസ് പെസ്റ്റ് ഉണ്ട്, ലിവിങ് ഫോസിൽ ഉണ്ട്, അതുപോലെ ഫൈലം മൊളസ്ക ഉണ്ട്, ഫൈലം എക്കൈനോഡെർമേറ്റ ഉണ്ട്, ഫൈലം ഹെമികോഡേറ്റ ഉണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഫൈലം കോഡേറ്റ ഉണ്ട്. ഫൈലം കോഡേറ്റയിൽ ഒരുപാട് ക്ലാസ്സസും സൂപ്പർ ക്ലാസ്സും സബ് ഫൈലും ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയും എക്സാമ്പിൾസ് ആണ് ട്രിക്സ് ഉപയോഗിച്ച് ഡിസ്കസ് ചെയ്യുന്നത്. ബാക്കി എല്ലാ എക്സാമ്പിൾസിന്റെയും ട്രിക്സ് നമ്മൾ മറ്റൊരു വീഡിയോയിൽ അല്ലെങ്കിൽ നമ്മുടെ ലൈവ് സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും ട്രിക്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാം. ബാക്കിയുള്ള ഫൈലത്തിലുള്ള എക്സാമ്പിൾസും അതുപോലെ ബയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ, പ്ലാന്റ് കിങ്ഡം എന്ന് പറയുന്ന ചാപ്റ്റേഴ്സിലൊക്കെ എക്സാമ്പിൾസ് ട്രിക്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് അറിയാൻ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കമൻറ്റ് ചെയ്യാം. അതിൻ്റെ എല്ലാ വീഡിയോസും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യുന്നതാണ്. ആൻഡ് നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആണ് എന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പ്സിലൊക്കെ ഷെയർ ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഇത് കൊടുക്കാൻ മറക്കരുത്. എല്ലാവർക്കും ബയോളജിക്ക് Full Mark കിട്ടട്ടെ അല്ലേ? ഓക്കെ, അപ്പം ഒരു കാര്യം കൂടെ നിങ്ങളുടെ അടുത്ത് പറയാം. 28-ാം തീയതി തിങ്കളാഴ്ച രാത്രി 7 മണിക്ക് നമ്മളുടെ ഈ ചാനലിൽ തന്നെ, അതായത് റേസിന്റെ plus one channel, animal കിങ്ഡത്തിന്റെ complete chapter, examples മാത്രമല്ല ഫുൾ ചാപ്റ്റർ, ഫുൾ അതിൽ പറഞ്ഞിരിക്കുന്ന ഫുൾ കാര്യങ്ങൾ നമ്മൾ ഈസി ആയിട്ട് ട്രിക്സും കോഡ്സും ഒക്കെ ഉപയോഗിച്ച് തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ 7 മണിക്കാണ് ലൈവ്. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ചാപ്റ്റർ പഠിക്കണമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തും പറഞ്ഞ് ലൈവിൽ വരാൻ ആരും മറക്കരുത്. അപ്പം അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഓൺ ചെയ്ത് വെക്കാം. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് ബാക്കി ട്രിക്സ് അടുത്ത വീഡിയോയിലും ലൈവിലുമായിട്ട് ഡിസ്കസ് ചെയ്യാം. Thank you.